ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ramcharan അഭിനയിച്ച ഏറ്റവും പുതിയ സിനിമ Game Changer ആണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ സിനിമയിലേക്ക് പോകാം. കഥയുടെ തുടക്കത്തിൽ തന്നെ ആന്ധ്രയുടെ മുഖ്യമന്ത്രിയായ കൃഷ്ണമൂർത്തി മരിക്കാറായി ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. എന്നാൽ അച്ഛൻ മരിച്ച ശേഷം ആ മുഖ്യമന്ത്രി സ്ഥാനം സ്വന്തമാക്കാനായി കാത്തിരിക്കുകയാണ് ഇളയ മകൻ മോപ്പിദേവിയും മൂത്തവനായ മുത്തുനായ്ക്കരും. എന്നാൽ ഇതേ സമയം IPS ഓഫീസറായ റാം തൻ്റെ IPS എല്ലാം ഉപേക്ഷിച്ച് കളക്ടർ പരീക്ഷ എഴുതിയെടുത്ത് കളക്ടറായി ഹൈദരാബാദിലേക്ക് ചാർജ് എടുക്കാൻ വരികയാണ്. എന്നാൽ മരിക്കാൻ കിടന്ന കൃഷ്ണമൂർത്തി തൻ്റെ അസുഖമെല്ലാം മാറി മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ ശേഷം തൻ്റെ മക്കളോടൊക്കെ പറയും, ഇനി ഞാൻ ഒരു കറപ്ഷനും ചെയ്യില്ല, ഇനിയെങ്കിലും നമുക്ക് നമ്മുടെ നാട് നന്നായി ഭരിക്കണമെന്ന്. എന്നാൽ ഇളയ മകനായ മോപ്പിദേവിക്കും മൂത്ത മകനായ മുത്തുനായ്ക്കറിനും അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നത് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അതുമാത്രമല്ല, അച്ഛൻ ഇനി കറപ്ഷൻ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞതും രണ്ടുപേർക്കും അത്ര ബോധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ കളക്ടറായി ചാർജ് എടുത്ത റാം സിറ്റിയിലെ അഴിമതിക്കാർക്കെല്ലാവർക്കും നല്ല പണി കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയായ കൃഷ്ണമൂർത്തി തൻ്റെ ഇളയ മകൻ മോപ്പിദേവിയെ വിളിച്ചിട്ട് പറയും, നീ നിന്റെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എല്ലാം നിർത്തിക്കോണം, അല്ലെങ്കിൽ എനിക്ക് തന്നെ അതിനെതിരെ ആക്ഷൻ എടുക്കേണ്ടി വരുമെന്ന് പറയും. എന്നാൽ മോപ്പിദേവി തൻ്റെ അച്ഛൻ പറഞ്ഞതുകൊണ്ട് തന്നെ ഒന്നും ഇല്ലീഗൽ ബിസിനസ് നിർത്താൻ ഉദ്ദേശിച്ചിരുന്നില്ല. കൂടാത്തതിന് അവൻ അച്ഛനോട് നല്ല ദേഷ്യവും കൂടി വന്നു. എന്നാൽ ഇതേ സമയം റാം സിറ്റിയിൽ ഇല്ലീഗലായി കോറി ബിസിനസ് നടത്തിയിരുന്ന മോപ്പിദേവിയുടെ ബിനാമിയെ അറസ്റ്റ് ചെയ്ത് അവൻ്റെ ബിസിനസ് എല്ലാം ഇല്ലാതെയാക്കും. ജയിലിൽ നിന്നിറങ്ങിയ ആ കോറിക്കാരൻ മോപ്പിദേവിയോട് വന്ന് പറയും, ആ കളക്ടർ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, സാർ എത്രയും വേഗം അവനെ പോയി കണ്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യണമെന്ന് പറയും. അങ്ങനെ മോത്തിദേവി താൻ മന്ത്രിയുടെ മകനാണെന്ന പവറിൽ കളക്ടർ റാമിൻ്റെ അടുത്ത് ചെല്ലും. എന്നാൽ റാം പറയും, ഞാൻ IPS ഉപേക്ഷിച്ച് കളക്ടറായത് നിനക്കൊന്നും ക്ഷവരം ചെയ്തു തരാനല്ല എന്ന് പറഞ്ഞ് അവനെ അവിടെ നിന്ന് ആക്ഷേപിച്ച് പറഞ്ഞു വിടും. എന്നാൽ അന്ന് വൈകിട്ട് അതൊക്കെ കഴിഞ്ഞ് കളക്ടർ റാം തൻ്റെ ഫ്രണ്ടിൻ്റെ ബാച്ചിലർ പാർട്ടിക്ക് വരും. അവിടെ വെച്ച് ഫ്രണ്ട്സ് റാമിനോട് ചോദിക്കും, നീ എന്താണ് കല്യാണം കഴിക്കാതെ ഇങ്ങനെ നടക്കുന്നതെന്ന്. അപ്പോഴാണ് റാമിൻ്റെ ഒരു കൂട്ടുകാരൻ റാമിൻ്റെ ലവ് സ്റ്റോറി അവിടെ പറയുന്നത്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് റാമിന് ദീപിക എന്ന പേരുള്ള ഒരു പെൺകുട്ടിയുമായി റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ ഇതേ സമയത്ത് തന്നെ കോളേജിൽ തെറ്റു ചെയ്യുന്നവന്മാരെയെല്ലാം റാം പിടിച്ച് നല്ല ഇടി കൊടുക്കുമായിരുന്നു. എന്നാൽ റാമിൻ്റെ ഈ വയലൻസ് അവൾക്കത്ര ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ വയലൻസ് ഇഷ്ടമല്ലാത്ത ദീപിക റാമിനോട് പറയും, നീ ഇങ്ങനെ ആളുകളെ അടിക്കാൻ തുടങ്ങിയാൽ ഞാൻ ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവും. തൽക്കാലം നിന്റെ ഈ ആംഗ്രിയൊക്കെ പഠിത്തത്തിൽ കാണിച്ച് ഒരു കളക്ടറായി സമൂഹത്തിന് നല്ലത് ചെയ്യാൻ പറയും. എന്നാൽ റാം പറയും, സമൂഹത്തിന് നല്ലത് ചെയ്യാൻ കളക്ടർ ആവുന്നത് എന്തിനാ, ഒരു IPS officer ആയാൽ പോരെ എന്ന്. എന്നാൽ ദീപിക പറയും, IPS officer ആയാലും നിന്റെ ഈ വയലൻസ് കൂടുകയുള്ളൂ, അതുകൊണ്ട് നീ IPS ആവണ്ട എന്ന്. എന്നാൽ UPSC എഴുതുന്ന റാമിന് IAS കിട്ടില്ല, IPS ആണ് കിട്ടുന്നത്. അങ്ങനെയാണ് റാം കമ്മീഷണർ ആകുന്നത്.
റാം പോലീസുകാരനായി എന്ന് അറിയുമ്പോൾ തന്നെ അവൾ അവനെ ബ്രേക്കപ്പ് ആക്കി പോകും. എന്നാൽ അതിനുശേഷമാണ് റാം കളക്ടർ ആവുന്നത്. റാം IPS ആയപ്പോൾ അവൾ പോയതിനു ശേഷം പിന്നെ ഒരിക്കലും റാം അവളെ കണ്ടിട്ടില്ല. എന്നാൽ അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന റാമിന്റെ കൂട്ടുകാരൻ അവനോട് പറയും, എനിക്ക് ദീപിക ഇപ്പോൾ എവിടെ ഉണ്ട് എന്നറിയാം, അവൾ സിറ്റിക്ക് പുറത്തുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് ചെയ്യുകയാണ് എന്ന് പറയും. റാം അങ്ങനെ ദീപികയെ കാണാനായി വർഷങ്ങൾക്ക് ശേഷം ആ ഓൾഡ് ഏജ് ഹോമിലേക്ക് പോകും. റാമിനെ കാണുമ്പോഴാണ് അവൻ IPS ഒക്കെ വിട്ട് IAS ആയെന്ന് അവൾക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ അവർ വീണ്ടും പഴയതുപോലെ അടുക്കാൻ തുടങ്ങും. ദീപിക അങ്ങനെ തന്റെ ഓൾഡ് ഏജ് ഹോമിലുള്ള രമണി അമ്മയെ റാമിന് പരിചയപ്പെടുത്തി കൊടുക്കും. രമണി അമ്മയ്ക്ക് ചെറിയ ട്രോമയാണ്. അവർ നാട്ടിൽ നടക്കുന്ന അഴിമതിയെല്ലാം ഒരു പേപ്പറിൽ എഴുതി വെക്കും. റാം അതെല്ലാം എടുത്ത് വായിച്ചു നോക്കിയപ്പോൾ രമണിയമ്മ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം സത്യം തന്നെയാണ്. പക്ഷേ രാമിന് അറിയാത്ത ഒരു കാര്യമുണ്ടായിരുന്നു. രമണിയമ്മ രാമിന്റെ സ്വന്തം അമ്മ തന്നെയായിരുന്നു. അങ്ങനെ രമണിയമ്മ പറയുന്നതിൽ സത്യമുണ്ടെന്ന് മനസ്സിലാക്കിയ റാം രമണിയമ്മയും കൊണ്ട് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോയി കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ മുന്നിൽ ബോധിപ്പിക്കും. എന്നാൽ രമണിയമ്മയുടെ മുഖം കാണുമ്പോൾ തന്നെ മുഖ്യമന്ത്രി കൃഷ്ണമൂർത്തിയുടെ മുഖമെല്ലാം ചുവന്ന് പുള്ളി ആകെപ്പാടെ പേടിക്കും. അവർ തമ്മിൽ എന്തോ ഒരു പഴയ കണക്ഷൻ ഉണ്ടായിരുന്നു. എന്നാൽ അപ്പോഴേക്ക് മോപ്പിദേവി അങ്ങോട്ടേക്ക് വന്ന് മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഒരു പരട്ട സ്ത്രീയെ കൊണ്ടുവന്ന് നിർത്തി നീ എന്താടാ ചോദിക്കുന്നതെന്ന് പറഞ്ഞ് മോപ്പിദേവി റാമിനോട് ദേഷ്യപ്പെടും. എന്നാൽ റാമാകട്ടെ മോപ്പിദേവി MLA ആണെന്ന് പോലും നോക്കാതെ മോപ്പിദേവിയുടെ ചെകിട്ടത്തൊരു അടി കൊടുക്കും. അങ്ങനെ റാമിനെ IAS സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യും. എന്നാൽ രമണിയമ്മ ഇന്ന് തന്നോട് പറഞ്ഞ അഴിമതികളിലെല്ലാം തന്റെ മകൻ മോപ്പിദേവിയാണ് കാരണക്കാരനെന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രി കൃഷ്ണമൂർത്തി മോപ്പിദേവി എല്ലാ സ്ഥാനങ്ങളും ഒഴിഞ്ഞ് പാർട്ടിയിൽ നിന്ന് പോകണമെന്ന് പറയും. എന്നാൽ മോപ്പിദേവി ആകട്ടെ തന്റെ അച്ഛനാണ് കൃഷ്ണമൂർത്തി എന്ന് പോലും നോക്കാതെ കൃഷ്ണമൂർത്തിയെ കൊന്നുകളയും. അങ്ങനെ തന്റെ അച്ഛനെ കൊന്ന് അടുത്ത മുഖ്യമന്ത്രിയാവാനായിരുന്നു മോപ്പിദേവിയുടെ പ്ലാൻ. മോപ്പിദേവി അങ്ങനെ താൽക്കാലിക മന്ത്രിയായ ശേഷം റാമിനെ തന്നെ അടിച്ച കേസിന് അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടും. അങ്ങനെ റാമിന്റെയും ദീപികയുടെയും കല്യാണത്തിന്റെ അന്ന് കല്യാണ പന്തലിൽ നിന്ന് പോലീസുകാർ റാമിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. അങ്ങനെ പോകുന്ന വഴിക്കാണ് മുഖ്യമന്ത്രിയായിരുന്ന കൃഷ്ണമൂർത്തിയുടെ ഒരു വീഡിയോ പുറത്തു വരുന്നത്. തന്റെ ദുഷ്ടനായ മകൻ മോപ്പിദേവി തന്നെ കൊല്ലാൻ ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രിയായിരുന്ന കൃഷ്ണമൂർത്തി താൻ മരിച്ചു കഴിഞ്ഞാൽ തന്റെ പാർട്ടിയുടെ സ്ഥാനത്തും മുഖ്യമന്ത്രിയായും റാം തന്നെ അധികാരത്തിൽ വരണമെന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. ഇത് കേട്ട് എല്ലാവരും ആശ്ചര്യപ്പെട്ടു പോകും. അങ്ങനെ ആന്ധ്രയുടെ താൽക്കാലിക മുഖ്യമന്ത്രിയാവാനായി റാം ചാർജ് എടുക്കാനായി വരുമ്പോൾ മോപ്പിദേവി അങ്ങോട്ടേക്ക് വന്ന് പറയും, നീ ഒരു IAS ഓഫീസറാണ്, അതുകൊണ്ട് നിനക്കൊരിക്കലും തന്നെ മുഖ്യമന്ത്രിയാവാൻ കഴിയില്ല. മുഖ്യമന്ത്രിയാവണമെങ്കിൽ നീ ആ IAS officer സ്ഥാനം രാജിവെക്കണമെന്ന് പറയും.
എന്നാൽ അത് മാത്രമല്ല, നിന്റെ പേരിൽ എന്നെ അടിച്ചതിനുള്ളൊരു കേസുമുണ്ട്, അതുകൊണ്ട് നിനക്ക് മുഖ്യമന്ത്രിയാവാൻ പറ്റില്ല എന്ന് പറയും. എന്നാൽ റാം പറയും, നീ തന്നെ മുഖ്യമന്ത്രി ആയിക്കോ, എൻ്റെ പേരിലുള്ള ആ കേസ് പിൻവലിച്ചാൽ മതി എന്ന്. അങ്ങനെ റാം മോപ്പിദേവി മുഖ്യമന്ത്രിയാവാനായി ഒരു പത്രത്തിൽ ഒപ്പിട്ട് കൊടുക്കും. എന്നാൽ മോപ്പിദേവി ആകട്ടെ റാമിനെ ചതിക്കും. ഞാൻ ഒരിക്കലും തന്നെ ആ കേസ് പിൻവലിക്കില്ല എന്ന് പറയും. അങ്ങനെ മോപ്പിദേവി തന്നെ ആന്ധ്രയുടെ താൽക്കാലിക മുഖ്യമന്ത്രിയുമാവും. എന്നാൽ അതിനുശേഷം റാമിനെ കാണാനായി മരിച്ച മുഖ്യമന്ത്രി കൃഷ്ണമൂർത്തിയുടെ കൂട്ടുകാരൻ വരും. എന്നിട്ട് റാമിനോട് പറയും, ഈ പാർട്ടി യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയത് നിന്റെ അച്ഛനാണ്. നീ ഇന്നലെ കൊണ്ടുവന്ന ആ സ്ത്രീയില്ലേ, രമണിയമ്മ, അവരാണ് നിന്റെ യഥാർത്ഥ അമ്മ. പക്ഷേ ഈ കൃഷ്ണമൂർത്തി നിന്റെ അച്ഛൻ്റെ ഉറ്റ കൂട്ടുകാരനായിരുന്നു. നിന്റെ അച്ഛനെ കൊന്ന് ഈ പാർട്ടി അയാൾ സ്വന്തമാക്കുകയായിരുന്നു. നീ വളരെ കുഞ്ഞായത് കൊണ്ട് തന്നെ നിനക്കിതൊന്നും ഓർമ്മയില്ല. നിന്റെ അച്ഛനെ ഇയാൾ കൊല്ലുന്നത് കണ്ട് നിന്റെ അമ്മയുടെ സമനില തെറ്റി. അങ്ങനെ നിന്നെ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയായിരുന്നു എന്നുള്ള സത്യം റാമിനോട് പറയും. അങ്ങനെ സത്യമെല്ലാം അറിഞ്ഞ റാം വളരെ വിഷമത്തിൽ തൻ്റെ അമ്മയായ രമണിയമ്മയെ പോയി കാണും. എന്നാൽ രമണിയമ്മയ്ക്ക് റാം തൻ്റെ മകനാണെന്ന് മനസ്സിലാകും. റാം വളരെ കൈക്കുഞ്ഞായിരിക്കുമ്പോൾ രമണിയമ്മയുടെ കയ്യിൽ നിന്ന് അവനെ നഷ്ടപ്പെട്ടു പോയതാണ്. അതിനുശേഷം മറ്റൊരു വീട്ടുകാരാണ് റാമിനെ എടുത്തു വളർത്തി അവനെ പഠിപ്പിച്ച് ഈ നിലയിലാക്കിയത്. എന്നാൽ അതിനുശേഷം കളക്ടറായി സസ്പെൻഷൻ കിട്ടിയ റാമിനെ പെട്ടെന്ന് തൻ്റെ ജോലി തിരിച്ചു കിട്ടുകയും ആന്ധ്രയിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി നിയമിക്കുകയും ചെയ്യും. ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി നിയമിച്ച ഉടനെ തന്നെ റാം അവിടെ ഇലക്ഷൻ പ്രഖ്യാപിക്കും. എന്നാൽ ഇനിയൊരു ഇലക്ഷൻ വരികയാണെങ്കിൽ താൻ തോക്കുമെന്നറിയാവുന്ന മോപ്പിൽ ദേവി ഉടനെ തന്നെ തൻ്റെ കയ്യിലുള്ള പണമെല്ലാം എടുത്ത് ആളുകൾക്ക് പണം കൊടുത്ത് വോട്ട് വാങ്ങാനുള്ള ശ്രമം തുടങ്ങി. എന്നാൽ റാം ആകട്ടെ ആളുകളെയെല്ലാം വിളിച്ചു വരുത്തി ബോധവൽക്കരണം നടത്തി മോത്തിദേവി നമ്മുടെ നാടിനെ നശിപ്പിക്കുകയാണെന്ന് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി. എന്നാൽ ഇലക്ഷൻ നടന്ന ശേഷം താൻ തോക്കുമെന്ന് തിരിച്ചറിഞ്ഞ മോത്തിദേവി റാമിനെയും ഇലക്ഷൻ ബൂത്തും അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ മോത്തിദേവിയെയും മോത്തിദേവിയുടെ കൂട്ടുകാരെയും റാം അടിച്ചു വീഴ്ത്തി അവരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യും. എന്നാൽ കൃഷ്ണമൂർത്തിയുടെ കൂട്ടുകാരൻ മത്സരിച്ച പാർട്ടി ജയിക്കുകയും സത്യസന്ധനായ റാമിനെ അവർ മുഖ്യമന്ത്രിയാക്കുകയും ചെയ്യും. അങ്ങനെ ആ ഒരു സീനോട് കൂടി ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.